ഇന്നലെ ഉമ്മച്ചിന്റെ ബർത്ത്ഡേ ആണ്. അപ്പം പപ്പ ഉമ്മച്ചിക്കൊന്നും കൊടുത്തില്ലല്ലോ. അപ്പം നമ്മൾ ഇവിടുന്ന് ഡയറി മിൽക്ക് വാങ്ങിയിട്ട് ഉമ്മച്ചി കൊടുക്കുക. ഉണ്ട്, ഈ കണ്ട മൂത്ത പാടൊക്കെ ഇവന്റെ സമ്മാനം. ഒക്കെ മാന്തിതാ. ഒന്ന്, രണ്ട്, മൂന്ന്. ഓ, ആ, അതടുത്ത് ചക്ക അവനക്ക് ജീവനാ. ആ, അതാ കൊണ്ടുപോയിട്ടുന്നത്, ചക്കായി കൊണ്ടുപോയിട്ടുന്നത്. അയ്യക്കാ, എന്നെടുക്കാ? ഏ എമി, നമ്മളെടുക്കാ? ഏ, നമ്മ സാധനം വാങ്ങാൻ വന്നാലേ, പീടിയേക്ക് സാധനം വാങ്ങാൻ പോന്നാലേ എന്ന്. ഓക്കെ, ഈ ഇതിൽ നോക്കിയാ, നമ്മ സാധനം വാങ്ങാൻ നോക്കിയാ, ഇതിൽ നോക്കിയാ, ഇതിൽ നോക്ക്. ഏ, പാലോ? പാല്. ആ, എമി പാല് കണ്ടിട്ട് പാല് പാല് വരുന്നുണ്ട്. എന്താടി വേണ? പാല് നമ്മുടെ അടുത്തുണ്ടല്ലോ.
ഇന്നത്തെ പ്രൊഡക്ഷൻ.
ഏ, നമ്മുടെ അടുത്തുണ്ടല്ലോ.
28-ാം തീയതി വേണ്ടല്ലോ.
വേണ്ട, നമ്മുടെ അടുത്ത് പാലുണ്ടല്ലോ, പിന്നെ എന്തിനെടുക്കുന്നത്? പാലില്ല മുത്തേ, വീട്ടിൽ പാലുണ്ട് കേട്ടോ.
ട്രോളി ഇട്ടില്ലല്ലോ.
ഏ, അല്ല, നമ്മളെന്തോ അങ്ങനെ പോന്നേ? ഏ, കുറച്ച് മുളക് വാങ്ങാണ്ട് പറഞ്ഞിട്ട് പോന്നാ. ട്രോളി എടുക്കുന്നുണ്ട്. ജ്യൂസാ? ജ്യൂസ് വേണോ? ജ്യൂസൊന്നും വേണ്ട. നമ്മൾ മുളക് വാങ്ങാനല്ലേ പോന്നേ? ഏ, 50 മുളക് വാങ്ങാനാണ് പോലെ. ഇതെന്തിനാ പിന്നെ ട്രോളി? ഏ, 500 കിലോനാ? 50 മുളകിന് പകരം 500 കിലോനാ വാങ്ങണ്. ഇതാണ് പെണ്ണുങ്ങളൊക്കെ ആയിട്ട് പർച്ചേസിന് പോകുന്നുള്ള അവസ്ഥ അല്ലേ മിയെ? ഏ, ആ, ഇനി ഉമ്മച്ചിനോട് പോകാൻ എത്താ. എന്താ മിയെ? ഏത് ജ്യൂസാ? ഇല്ല, അവിടെ ജ്യൂസ് ഇല്ല. ഇതെത്താ? ഇല്ല, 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 ഇല്ല. എന്താ? അത് തുറക്കാൻ പറ്റില്ല. ഓൻ തുടങ്ങി, ഓൻ തുടങ്ങി, ഓന്റെ പരിപാടി ഓൻ തുടങ്ങി. അത് പൂട്ടി നോത്തേ. എന്താ? അപ്പുറത്ത്, അപ്പുറത്തുണ്ട്. എന്ത്? ഇത് നോക്ക, അപ്പുറത്തുണ്ട്, അപ്പുറത്തുണ്ട്. ബാബാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. തമ്പുരാനെ. വാങ്ങിയത്, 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 വാങ്ങിയത്. ബാബാ, ബാബാ. വേണ്ടി, എത്ത വേണ്ടി, എത്ത വേണ്ടി. ഏത്? ഏത്? ഇത് തുറക്കണ്ട, അത് തുറക്കാൻ പറ്റൂല, അത് തുറക്കാൻ പറ്റൂല. ഏതാ വണ്ടി പറ? ഏതാ വണ്ടി പറ? ഏ, ഏതാ വണ്ടി പറ? എനിക്ക് ഏതാ വണ്ടി പറ? ഇതിൽ പറ, ഏതാ വണ്ടി? ഇതിൽ പറ, ഏതാ വണ്ടി? നോക്ക്, നോക്ക്, ഇതിൽ നോക്ക്, ഏതാ വണ്ടി പറ. അതോ? ഇല്ലേ, അതിന് 4.50, 4.50 ദിർഹംസാ. അതോ? ആ, വേറെ, വേറെ, അപ്പുറത്തുണ്ട്. ഇവിടെ, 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 ഇവിടെ. ഏത്?
കോണോ? ഓക്കെ, ഇവനെ കൊണ്ട് വാങ്ങിപ്പിച്ചിട്ടേ അടങ്ങുള്ളൂ. അതില്ല, അതില്ല, അതില്ല. പപ്പ കാട്ടില്ല, പപ്പ കാട്ടില്ല, പപ്പ കാട്ടി, പപ്പ കാട്ടില്ല, കാട്ടരുത്, കാട്ടരുത്, പപ്പനെ കാട്ടരുത്. നനങ്ങാൻ സമ്മതിക്കുന്നില്ല, നനങ്ങാൻ സമ്മതിക്കുന്നില്ല. ഏത് ആ പൂട്ടീനെ കുത്ത ചാവില്ല, ചാവില്ല. അപ്പുറത്ത്, അപ്പുറത്തുണ്ട്. വാ പപ്പ, വാ, പപ്പ കാട്ടിത്തരാം, പപ്പ കാട്ടിത്തരാം. കാട്ടരുത്, കാട്ടരുത്. എന്താ വേണ്ടി? ഐസ്ക്രീം വേണോ? ഏ എന്നാ വാ വാ വാ, വാ, കാണിച്ചു തരാം, വാ. ഉമ്മച്ചിയാടാ, ഉമ്മച്ചി ഐസ്ക്രീം പറഞ്ഞിട്ട് കൊല്ലിക്ക് കുടിച്ചിട്ട് കൊല്ലിക്ക് നോക്കണേ. എന്താ വാങ്ങണേ? ജത്ത് വാങ്ങിയില്ലേ? ഏ അല്ലാഹു അക്ബർ.
എന്താ?
ഒരു സംഖ്യക്കുള്ള മുതൽ ഇന്നിപ്പോ ആക്കോള്. 500 പച്ചമുളകല്ല, 50 പച്ചമുളക് പറഞ്ഞ് പോന്നതാ. ഇവൻ ഇതിന്റെ അടുത്തൊന്നും പോകൂല. അവനക്ക് എന്തായാലും ഇന്ന് വാങ്ങി കൊടുക്കാൻ നിർബന്ധമായി. എന്താ ഇത് തുറക്കാൻ കിട്ടില്ല, നോക്കിയാ അത് തുറക്കാൻ കിട്ടില്ല, നോക്കിയാ എന്താ തുറക്കാൻ കിട്ടില്ല. പപ്പ തന്നെ, പപ്പ നോക്കിയിട്ട് കിട്ടില്ല. എന്താ പൂട്ടിന് അപ്പുറത്ത് നോക്കാം നമുക്ക്. വാ, അപ്പുറത്ത് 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 അപ്പുറത്ത്. ഉള്ളി എത്ര? 1.95. ഒരു കിലോക്ക് 1.95. എത്ര എടുക്കണത്? കുറച്ച് മതിയേ. 1.95. ഇതെന്താ മീ വെള്ളോ? നിങ്ങൾക്ക് വെള്ളം വേണോ? അല്ലാ അക്ബർ, അതിന് ഭയങ്കര വില ഇഷ്ടാ. അപ്പൊ അപ്പുറത്ത് ഇവിടെ ആരോ ഒരു ചോക്ലേറ്റ് കൊണ്ടുവച്ച് പോയാണ്. എടുത്താൽ അതിന്റെ കൈ ഞാൻ കൊടുക്കേണ്ടി വരും. ജ്യൂസോ? ഈ ജ്യൂസാണോ എനിക്ക്? എന്ത്? ഏത് ഏത് ജ്യൂസാ? ജ്യൂസ് ജ്യൂസാ? അതോ ജ്യൂസോ? അതോ വേണ്ടി? ജ്യൂസാണോ ഐസ്ക്രീമാണോ വേണ്ടി? ഏത്? അതോ? ഏ ഏതോ ഒന്നും ഉറപ്പിച്ച് പറയും. ജ്യൂസാണോ ഐസ്ക്രീമാണോ വേണ്ടി? ഏത്? ഇതോ? ഇതാണോ? ഇത് രസമല്ല. നമ്മളിപ്പോ വാങ്ങി കൊടുത്താലേ ഇവിടെ ആക്കും. പോണ സമയത്ത് വാങ്ങി കൊടുക്കാൻ വെച്ചിട്ട് നമ്മളെ പരിപാടി കഴിഞ്ഞിട്ട്. അതുകൊണ്ട് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകണം. അപ്പൊ മേലെ പോവാ, കോണിയിൽ പോവാ, ലിഫ്റ്റില്. ഏ ആ ഏതേ ആ പൂട്ടി മുത്തേ. അത് നിന്നാല് ഇവൻ ചെലവാക്കും. കാരണം ഈ അടിയത്തെ ഐറ്റം ഒക്കെ ഇവനക്ക് പറ്റിയ സാധനങ്ങളാ. അതുകൊണ്ട് മേലെ പോവാ ഞങ്ങള്. മേലെ പോയിട്ട് നോക്കട്ടെ പരിപാടി. മേലെ പോവാ നമുക്ക് കേട്ടാ. കക്കേ കക്കല്ല, വാ നമ്മൾ മേലെ പോവാ. ഓ മേലെ പോട്ടെ. എമ്മി എവിടെ ഇരുന്നാ? ഏ ആ അവിടെ ഇരുന്നോട്ടോ. എത്താനായി എത്താനായി എത്താനായി. കഴിഞ്ഞ് കഴിഞ്ഞ് വേഗം വേഗം. നീച്ച് നീച്ച് നീച്ച്. അല്ലാ നീച്ച്. ഇനി ഇവിടെ നടക്ക്. വാ, ഉമ്മച്ചി വരും. അല്ലാ ബാ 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 ബാ. ഞങ്ങൾക്ക് ഇവിടെ അല്ലേ, ഇവിടെ ആകുമ്പോൾ ഓനക്ക് പറ്റിയൊന്നും ഉണ്ടാവില്ല. ഉമ്മച്ചിയോ? എനിക്ക് പറ്റൊന്നും ഇല്ലാത്തടത്ത് വന്നപ്പോൾ ഒരു ഉമ്മച്ചിനെ കാണണപ്പം എന്തല്ലോ കൊയങ്ങീന് മനുഷ്യൻ. ഉമ്മേ, ഉമ്മച്ചില്ല, ഉമ്മച്ചിപ്പ ഇവിടെ ഇല്ല. ഓ ചുമ്മി, കാട്ടരുത് കാട്ടരുത്. ആ ഉമ്മച്ചി എടുത്ത് പോവാ. ഉമ്മച്ചി നമുക്ക് കാറ് വാങ്ങിട്ട് പപ്പ കാർ ബ്രൂ ബ്രൂ വാങ്ങിയാണ്. ഏ എന്ത് ഉമ്മച്ചി എടുത്ത് പോണോ? എന്നാ പാ പാപ്പ കൈ പിടിച്ച് പോവാ. കോണിമേൽ കോണിമേൽ പോവാ. വാ. ആ ഉമ്മച്ചി എടുത്ത് പോകാറ്. ഹായ് പറഞ്ഞ നോക്കി. ഇതിൽ നോക്കിയ, കണ്ണാടിയിൽ നോക്കിയ, ക്യാമറയിൽ നോക്കിയ. ഇതിൽ നോളോച്ചിനെ, ഇതിൽ നോളോച്ചിനെ. ഇപ്പം ഉമ്മച്ചിൻ്റെ അടുത്ത് പോണോ? ചിരിച്ചാ, ഇതിൽ ചിരിച്ചാ, ഉമ്മച്ചിൻ്റെ അടുത്ത് പോണോ? ചിരിച്ചാ. ഏട്ടാ പോണേ? ഉമ്മച്ചി എടുത്തോ? ഇത്തിരി ഉമ്മച്ചിൻ്റെ അടുത്ത് പോണേ. ആ പോ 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 പോ. ഈ ഉമ്മച്ചിൻ്റെ അടുത്ത് പോണം. അപ്പത്തിനോ ഉമ്മച്ചി എന്തായി പോയി നോക്കാം നമുക്ക്. ഒന്ന് ഉറക്കം വിളിച്ചാ, ഉമ്മച്ചിയെ വിളിച്ചാ. എവിടെ ഉമ്മച്ചി? ആ മതി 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 മതി. ഇവിടെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ. അമ്മയുടെ ഉമ്മച്ചിയുടെ ഉമ്മച്ചി പോയി. എവിടെ? ആ ഓൻ കണ്ട്. ആ എവിടെ ഉണ്ടെങ്കിലും എമി എന്നെ കണ്ടുപിടിച്ചു. എവിടെ ഉമ്മച്ചി? ഉമ്മച്ചിയുടെ ഉമ്മച്ചിയോട് പറഞ്ഞു കൊടുത്താ. മോളില് പോയപ്പോ അവിടെ പോയിട്ട് ഉമ്മച്ചിനെ കാണാറുണ്ട്.
മോളെന്താ
നോളിച്ചിങ്ങോട്ട് തന്നെ വാങ്ങി.
എന്തേ?
എത്ര വാങ്ങണേ?
നാസ്തന്റെ ചപ്പാത്തി പൊറോട്ട. പൊറോട്ട ആണോ? ഉണ്ടല്ലോ.
പൊറോട്ട ഉണ്ട്, ചപ്പാത്തി വാങ്ങിയാൽ മതി. പൊറോട്ട ഇന്നത്തെ പൊറോട്ടനെ പറ്റിച്ചു.
ദോശ
ഇത്ര റംസാടി 1.95. ഇവിടെ ലാഭം ഉണ്ടല്ലോ. ഇത് നാഷ്ടൻ്റെ തന്നെയാണോ?
നാസ്തന്റെ നാസ്ത മലബാർ.
മറ്റോടത്ത് എത്രയാണ്? ഇവിടെ ഒരു സാധനമൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം ഇവിടെ ഉണ്ട്.
എന്താണ്
എന്താ? ഇങ്ങോട്ട് വാ.
നടക്കണ?
എന്താ
ഇത് ഏതാ നല്ലേ?
ഇതെന്താ ഒക്കെ കൂടി വാങ്ങണത്? ഒന്ന് മതി, എല്ലാം കൂടി വേണ്ട.
മലബാറോ?
ഇടിയപ്പം വേണ്ട, ഇഡ്ഡലി വേണ്ട. ദോശ ഉണ്ടാക്കാനാ?
ഇഡ്ഡലി ദോശ ബാറ്റർ.
ദോശ ഉണ്ടാക്കാനാ? ആ ഇവിടെ ഒരു സാധനമൊക്കെ ചക്ക, ചക്ക നോക്കി, ചക്ക, കടിച്ചക്ക. പിന്നെ ഇതല്ലേ കടിച്ചക്ക? നോക്കിയാ നോക്ക്, ഇതല്ലേ കടിച്ചക്ക? ഏ ചക്ക, ചക്ക, ഇത് ചക്കാണോ?
ചക്ക വേണ്ടേ?
കടിച്ചക്ക തൽക്കാലം ഇവിടെ വെക്കാം. ഇരുമ്പലേക്കാരോ ചെറിയ പീസ് ചക്ക അടക്കട്ടെ. പോകാനെടുക്കും. ആ വേണ്ട എമിയെ വേണോ? ആ വേണ്ടത്തെ. ഓ ആ അതടുത്ത് ചക്ക അവനക്ക് ജീവനാ.
കേട്ടോ, ഇതല്ലേ
ആ അതാ കൊണ്ടുപോയിട്ടുന്നതാ, ചക്കായി കൊണ്ടുപോയിട്ടുന്നതാ.
അത് വേണ്ടട്ടോ. എത്ര
എമിക്കോ എമിക്കോ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഉപ്പേരി വെക്കുന്നവയെ,
വേണ്ടാന്ന് പറഞ്ഞാ വന്ന് പോക്കടക്കൂല. എന്താ?
ഉപ്പേരി വെക്കുന്നതെന്ന് എനിക്കറിയില്ല. മറ്റേതായിരിക്കാം.
ആ മറ്റേ ചക്ക ഉണ്ടാവും ഇവിടെ. ചക്കന്റെ ആളാണോ നീ?
ഉണ്ടല്ലോ.
ചക്ക വേണ്ട, ആ വേണ്ട, ചക്ക വേണ്ട കേട്ടോ.
വാങ്ങ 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 വാങ്ങ, ചക്ക വാങ്ങ, ചക്ക വാങ്ങ, വിട് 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 വാങ്ങും. ഉണ്ട് ഈ കണ്ട മൂത്ത പാടൊക്കെ ഇവന്റെ സമ്മാന. ഒക്കെ മാന്തിയതാ. 1 2 3 സൈഡിലൊക്കെ ഇതാ, ഒക്കെ മാന്തിയതാ. അജാതി കുറുമ്പനാണ്, കുറുമ്പൻ അല്ലേ? ചക്ക വേണ്ട? വേണോ? വേണ്ട. ആ വേണം വേണം വേണം, ചക്ക വേണം. ചക്കക്കുട്ടിയാ. ഇന്നലെ ഇമ്മച്ചിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ പപ്പ ഇമ്മച്ചിക്കൊന്നും കൊടുത്തില്ലല്ലോ. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഡയറി മിൽക്ക് വാങ്ങിയിട്ട് ഇമ്മച്ചി കൊടുക്കുക. ഡയറി മിൽക്ക് വാങ്ങാ. എത്രണ്ണോ? 3യോ? പോയി നോക്കാം വാ. ഉമ്മച്ചിക്ക് ഡയറി മിൽക്ക് വാങ്ങി കൊടുക്കാം. എന്നാലും ഞങ്ങൾ ബർത്ത്ഡേക്ക് ഒന്നും കൊടുത്തിട്ടില്ല ഉമ്മച്ചിക്ക്. അപ്പൊ ഇന്ന് ഞങ്ങൾ ഡയറി മിൽക്ക് വാങ്ങിയിട്ട് കൊടുക്കും അല്ലേ? എവിടെ ഡയറി മിൽക്ക്? എവിടെ അമ്മയെ ഡയറി മിൽക്ക് എവിടെ? കണ്ടി അടുത്താ, ഒന്നെടുത്താ. മോളത്തെ മോളത്തെ വലുതെടുത്തോ. ഇതാർക്കാ? ഉമ്മച്ചിക്ക് അല്ലേ? ഉമ്മച്ചിയോട് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് കൊടുക്കട്ടാ. ഞങ്ങളെ ബർത്ത്ഡേക്ക് ഉമ്മച്ചിക്ക് കൊടുക്കാത്തോണ്ട് ഞങ്ങൾ ഡയറി മിൽക്ക് കൊണ്ട് ആൾക്കാരെ അഡ്ജസ്റ്റ് ചെയ്യാണ് അല്ലേ? ചിച്ച എമ്മി ചിരിച്ച. ആ ഉമ്മച്ചിക്ക് ഡയറി മിൽക്ക് കൊടുക്കാൻ നമുക്ക്. ഉമ്മച്ചിക്ക് കിട്ടിയാൽ എനിക്ക് കിട്ടും, അതന്നെ. അപ്പൊ എനിക്ക് സെപ്പറേറ്റ് വാങ്ങണ്ടല്ലോ. പോയി നോക്കാം ഉമ്മച്ചി. അപ്പോൾ ഓൻ തന്നെ കൊണ്ടു കൊടുക്കാൻ പോവാണ്. ഞങ്ങളേ നാളെ ഓളെ ബർത്ത്ഡേ ആണ്. ഓളെ ബർത്ത്ഡേക്ക് എനിക്കൊന്നും കൊടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ മറന്നുപോയി. അതിന് ഇന്നലെ കുറെ പുകിലുണ്ടായി. എമി ഇതല്ല നമ്മളെ വഴി, ഇതല്ല, ഇതില് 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 ഷോനെ. അപ്പൊ ഞങ്ങള് അവിടെ അവിടെ അമ്മച്ചി അവിടെ. ആ അപ്പോ ഓൻ ചോക്ലേറ്റ് കൊണ്ടു കൊടുക്കട്ടെ. ഇങ്ങോട്ട് വാ, നടക്ക്, എടുക്കണ്ട. അമ്മച്ചി ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് വാ അമ്മച്ചി, ഇതാ ഇങ്ങോട്ട് വാ, ഇവിടെ വാ. ദാ ഉപ്പ കാണും, ഉപ്പ കാണും. അതാ ഞങ്ങൾ ഹാപ്പി ബർത്ത്ഡേ ആക്കിയതാ.
तेरा रूठना मुझको प्यारा लगा है।
ഉമ്മച്ചി കൊടുക്ക്. ആ ഹാപ്പി ബർത്ത്ഡേ. ഉമ്മച്ചി ബാഗിലിട്ടിട്ട് ഉമ്മച്ചി കൊടുക്ക്. ആ അങ്ങനെ പറ്റിച്ച്.
കേക്ക് തന്നിട്ടില്ല, ഓൻ തിന്നു.
ആ മറ്റേതാക്കാം. ഇവിടെ അല്ല, അവിടെ അവിടെ അപ്പുറത്ത്. എന്നാ ഓക്കെ ഓക്കെ, ഇവിടെ കൊടുത്തോ, ഇവിടെ കൊടുത്തോ, കൊടുത്തോ. അവിടെ ബില്ലടിച്ചത് അതാണ്. ആ ആ ഓക്കെ, നിവർത്തില്ല.
കളക്ഷൻ ഉണ്ടാ? ഞങ്ങൾ പെരുന്നാൾക്ക് ഡ്രസ്സ് ഏതായാലും എടുക്കണം. അപ്പൊ ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി വന്നതാ. അപ്പൊ നോക്കട്ടെ, ആ ഭാഗം നോക്കട്ടെ. അല്ല അല്ല, അവിടെ ചള. ഓക്കെ, ഒക്കെ സെറ്റാ. ഏത്? ആ നോക്കട്ടെ, ഒക്കെ വെച്ച് നോക്കണോ? വെച്ച് നോക്കണോ ഇങ്ങനെ? ആ ഒന്ന് എടുക്കുന്നു, കിട്ടില്ല. ആ ഓക്കെ. ആ ആ വെച്ചോളാം, അത് രസമല്ല. അവിടെ ചള. അവിടെ അല്ല, അപ്പുറത്തുണ്ട്, അപ്പുറത്തുണ്ട്. ഇങ്ങോട്ട് വാ, നോക്ക്. അത് വേണ്ട, വേണ്ട, അത് വേണ്ട. എടുത്താ കഴിഞ്ഞ് പിന്നെ വേണ്ടി വരും. ആ അവിടെ തന്നെ. ബാ ബാ, ഇവിടെ ഇവിടെ ഇവിടെ, ഇങ്ങോട്ട് വാ. ഇവിടെ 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 ഇവിടെ. അതാ. ആ നല്ല രസമുള്ള പാൻറ്. പാകാടി. അല്ല, അവനെ മൂടാൻ മാത്രമുണ്ട്, അവനെ മൂടാൻ മാത്രമുണ്ട്. വേറെ ഉണ്ട് കേട്ടാ. ഇതൊക്കെ ഞങ്ങള് കന്തൂറ സെറ്റ് ചെയ്ത് നോക്കട്ടെ. എമി എത്താ ഇരുന്നേ? എന്താ ഇരുന്നേ എമി? ആ മറ്റേ ഈറ്റാ ഇത്താ. യെസ്, എമി നിന്നാ. അപ്പൊ നോക്കട്ടെ, പെർഫെക്റ്റ്.
പക്ഷെ ഇതിലാണ് കുറച്ചുകൂടി ഇറക്കളമാണക്കാ.
എമി നിന്നാ ഒരു ഫോട്ടോ എടുക്കണം അപ്പൊ.
അങ്ങനെ ചെന്നിട്ട് അത്താഴം കഴിച്ച് കിടക്കേണ്ടതുകൊണ്ട് തന്നെ വേഗം സാധനങ്ങൾ വാങ്ങി ബില്ലടിച്ച് പെട്ടെന്ന് റൂമൊക്കെ എസ്കേപ്പായി.